ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിലെ അവസാന ദിവസത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. ദുഃഖവെള്ളിക്കും ഈസ്റ്ററിനും ഇടയിലുള്ള നിശബ്ദതയുടെയും ധ്യാനത്തിൻ്റെയും പ്രത്യാശയുടെയും ദിവസമായ വിശുദ്ധ ശനിയാഴ്ചയാണ് ഇന്ന്. യേശുവിൻ്റെ ശരീരം കല്ലറയിൽ കിടന്ന സമയത്തെയും 1 പത്രോസ് 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്ന പ്രകാരം കല്ലറയിൽ കിടക്കുന്ന സമയത്തും തടവിലാക്കപ്പെട്ട ആത്മാക്കളോട് പ്രസംഗിച്ചു എന്നതിനെയും അനുസ്മരിക്കുന്ന സമയം. ദൈവിക നിശബ്ദതയുടെ ദിവസം എന്നാണ് സഭാപിതാവായിരുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം വിശുദ്ധ ശനിയാഴ്ചയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രക്തം വിയർത്ത ഗെത്സെമന അനുഭവത്തിനും ഒറ്റിക്കൊടുക്കലിൻ്റെയും തള്ളിപ്പറയലുകളുടെയും പീഡനങ്ങൾ സഹിച്ചുള്ള യാത്രയുടെയും വേദന സഹിച്ച ക്രൂശീകരണത്തിൻ്റെയും ഒടുവിൽ ഉയർത്തെഴുന്നേൽപ്പിനായുള്ള കാത്തിരിപ്പിൻ്റെ ദിനം. യോന കടലാനയുടെ വയറ്റിൽ 3 ദിവസം ഇരുന്നതുപോലെ മനുഷ്യപുത്രനും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കുമെന്ന് ശാസ്ത്രിമാരോടും പരീശന്മാരോടും കർത്താവ് പറഞ്ഞിരുന്നു. യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ഭയത്തിലും അരക്ഷിതാവസ്ഥയിലുമായിരുന്ന 11 ശിഷ്യന്മാർക്ക് ഏറ്റവും ദീർഘമായി തോന്നിയ ഒരു ദിനമായിരുന്നു ആ ശബത്ത് ദിനം. നസറേയനായ യേശുവിൻ്റെ കൂടെ നടന്നവർ എന്നതിനാൽ തങ്ങളും കൊല്ലപ്പെടുമോ എന്ന പേടിയായിരിക്കാം അവരുടെ ഉള്ളിൽ. 3.5 വർഷത്തിനിടയിൽ ഗുരു കൂടെയില്ലാത്ത ഒരു ദിവസം. അതുമാത്രമല്ല, തങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നടന്ന സ്നേഹിതനോ സഹോദരനോ ആയി കരുതിയവൻ ഗുരുവിന്റെ മരണത്തിന് കാരണമായി എന്ന ചിന്തയും അവരെ തളർത്തിയിരിക്കാം. കുരിശിൽ തറയ്ക്കപ്പെടുന്നവരുടെ ശരീരം സാധാരണയായി ബെൻഹിന്നോം താഴ്വരയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തിരുന്നത് എന്ന് പറയപ്പെടുന്നു. 3 മുതൽ 7 ദിവസം വരെ ഒരാൾ മരണം കാത്ത് തീവ്രവേദനയോടെ കുരിശിൽ കിടക്കുമത്രേ. എന്നാൽ യേശുവിന്റെ ക്രൂശീകരണത്തിന്റെ പിറ്റേ ദിവസം വലിയ ശബത്തായതിനാൽ അന്ന് ശരീരങ്ങൾ കുരിശിൽ ഇരിക്കരുത് എന്ന് ഓർമ്മ വന്ന മഹാപുരോഹിത സംഘം പീലാത്തോസിനോട് അനുവാദം ചോദിക്കാൻ എത്തുന്നുണ്ട്. കണങ്കാലൊടിച്ചാൽ വേഗം മരിക്കുമെന്നത്രേ അവരുടെ വാദം. എന്നാൽ അവർ ചെല്ലുന്നതിന് മുൻപ് തന്നെ മന്ത്രിയും യേശുവിന്റെ രഹസ്യ ശിഷ്യനുമായിരുന്ന അരിമത്യക്കാരൻ യോസേഫ് എന്ന മനുഷ്യൻ യേശുവിനെ അടക്കുവാനുള്ള അനുവാദം വാങ്ങിയിരുന്നു. പട്ടാളക്കാർ വരുമ്പോഴേക്കും യേശു മരിച്ചിരുന്നു. ശതാധിപനും അത് സാക്ഷിക്കുന്നുണ്ട്. മറ്റ് 2 കള്ളന്മാരുടെയും കണങ്കാലൊടിച്ച് താഴെ ഇറക്കിയെങ്കിലും സങ്കീർത്തനം 34:20 പറയുന്ന പ്രകാരം കർത്താവിന്റെ അസ്ഥികൾ ഒന്നും ഒടിയുവാൻ പിതാവ് ഇടയാക്കിയില്ല. ലോകരക്ഷയ്ക്കായി അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാടായിരുന്നു കർത്താവ്. പെസഹ കുഞ്ഞാടിന്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിയരുത് എന്ന് വേദപുസ്തകം പറയുന്നു. യോസേഫും നിക്കോദെമോസും ചേർന്ന് സുഗന്ധദ്രവ്യങ്ങളിൽ പൊതിഞ്ഞ് പുതിയൊരു കല്ലറയിൽ യേശുവിന്റെ ദേഹം സംസ്കരിച്ചു. എന്നാൽ ജീവിച്ചിരുന്ന നസ്രത്തിലെ യേശുവിനേക്കാൾ മഹാപുരോഹിത സംഘം പേടിച്ചത് മരിച്ച യേശുവിനെയാണ്. താൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് യേശു നേരിട്ട് പറഞ്ഞത് കേട്ട ശിഷ്യന്മാർ പോലും പ്രത്യാശയില്ലാത്തവരായപ്പോൾ അതിനെക്കുറിച്ച് കേട്ടറിവുള്ള മഹാപുരോഹിതന്മാരും പരീശന്മാരും വലിയ ശബത്തിൽ വിജാതീയനായ പീലാത്തോസിനെ കാണുവാൻ എത്തുന്നതാണ് ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 61 മുതൽ 66 വരെയുള്ള വാക്യങ്ങൾ. 3 നാൾ കഴിഞ്ഞ് താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് യേശു പറഞ്ഞത് സത്യമാകുമോ എന്നതാണ് അവരുടെ പേടി. 3 ദിവസം വരെ ആത്മാവ് കല്ലറയെ ചുറ്റിപ്പറ്റി കാണും എന്ന വിശ്വാസവും അവർക്കുണ്ട്. ശിഷ്യന്മാർ അവന്റെ ശരീരം മോഷ്ടിച്ചിട്ട് കള്ളം പറയാനും മടിക്കില്ല എന്നതിനാൽ കല്ലറയ്ക്കൽ കൂടുതൽ ഉറപ്പ് വേണമെന്നാണ് അവരുടെ ആവശ്യം. പീലാത്തോസ് അത് സമ്മതിക്കുകയും കാവൽക്കൂട്ടത്തെ കൊടുക്കുകയും ചെയ്തു. അവർ കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെയുമാക്കി ഉറപ്പാക്കി എന്നിവിടെ കാണുന്നു. മരിച്ചടക്കപ്പെട്ട ക്രിസ്തുവും ഒരു യാത്രയിലാണ്. മാലാഖമാരോ സ്നേഹിതരോ ശിഷ്യവൃന്ദമോ ആരുമില്ലാതെ കല്ലറയ്ക്കുള്ളിൽ ഏകനായി ഒരു യാത്ര. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിൽ മാത്രമേ വിളവ് നൽകൂ എന്ന് പറഞ്ഞ ഗുരുവാണവൻ. വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. ഒരു വിത്ത് മുളയ്ക്കാൻ നടുന്നതുപോലെ യേശുവിൻ്റെ മരണവും ശവസംസ്കാരവും അവൻ്റെ മഹത്വത്തിന്റെ പുനഃസ്ഥാപനത്തിനും മാനവരാശിയുടെ രക്ഷയ്ക്കുമായുള്ള മുഖാന്തരമായിരുന്നു. ഉത്ഥാനത്തിന്റെ പ്രത്യാശ നൽകുന്നതായിരുന്നു യേശുവിന്റെ കല്ലറ. ജീവന്റെ പുതുനാമ്പുകളെ മനുഷ്യനിലേക്ക് പകർന്നു നൽകുവാൻ ദൈവപുത്രന്റെ ശരീരം വിതയ്ക്കപ്പെട്ടു. മഹിമയിൽ ഉയർക്കാൻ വേണ്ടി അപമാനത്തിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. പ്രതീക്ഷകൾ അസ്തമിച്ച ശവകുടീരം പുതുജീവിതത്തിന്റെ സാധ്യതകളെ കാത്തിരിക്കുന്ന ഇടമാക്കി തീർത്തു കർത്താവ്. രണ്ടു മരണമായിരുന്നു ശിഷ്യന്മാർക്ക് അന്ന്, യേശുവിന്റെയും ഇസ്കരിയോത്ത യൂദായുടെയും. ഗുരുവിന്റെ ശരീരം പുതുനാമ്പുകൾ നീട്ടുന്ന ഒരു വിത്ത് പോലെ ഉയർപ്പിന്റെയും പുതുക്കത്തിന്റെയും പ്രത്യാശ നൽകിയപ്പോൾ മറ്റൊന്ന് ഭൂമിക്കടിയിൽ തനിയെ ഇരിക്കുന്ന വിത്ത് പോലെ പ്രയോജനമില്ലാതെ നശിച്ചുപോയി. പാപത്തിൽ മരിച്ച നമ്മെയും ജീവിപ്പിക്കുവാൻ സ്വയം മരണമേറ്റെടുത്ത ദൈവപുത്രനാണ് കർത്താവ്. നാം ക്രിസ്തുവിനോടുകൂടി മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലനും സാക്ഷിക്കുന്നു. ഭയത്തിന്റെയും ശത്രുതയുടെയും അരക്ഷിതത്വത്തിന്റെയും ഒക്കെ വലിയ കല്ലുകളെ മാറ്റി പുതുസൃഷ്ടിയായി ഒരു ഉയിർപ്പ് സാധ്യമാണെന്ന് കർത്താവ് നമ്മെയും ഓർമ്മിപ്പിക്കുന്നു. ക്രൂശിലും കല്ലറയിലും ഒടുങ്ങേണ്ടതല്ല തന്റെ ജീവിതമെന്ന് യേശുവിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നുവെന്ന് പറഞ്ഞവന് ഭൂമിയുടെ അധോഭാഗങ്ങളിൽ ഇരിക്കുവാനാവില്ല. പിതാവ് പോലും പുത്രനെ കൈവിട്ടുവെന്ന് ലോകം ചിന്തിക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിനായുള്ള കഷ്ടതയാണിവയെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കർത്താവ്. പ്രിയമുള്ളവരെ, നോമ്പുകാലം തീരുകയാണ്. നമ്മുടെ ജീവിതത്തിലും വേദനകളും പ്രതിസന്ധികളും അപമാനങ്ങളും ഉണ്ടാകാം. ചില തള്ളിപ്പറയലുകളും ഒറ്റുകൊടുക്കലുകളും ഉണ്ടാവാം. കൈകാലുകളിൽ ആണി തറയ്ക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. എല്ലാം നഷ്ടമായി എല്ലാവരും കൈവിട്ടു എന്ന അവസ്ഥകളിൽ ജീവിതത്തിൽ ഇനി ഉയരില്ല എന്ന് മറ്റുള്ളവർ വിധിക്കുമ്പോഴൊക്കെ ഉത്ഥാനത്തിന്റെ വലിയൊരു പ്രത്യാശയുമായി കർത്താവ് നമ്മുടെ ഇടയിലുണ്ട് എന്നത് മറന്നു പോകരുത്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ആ ഉത്ഥാനത്തിന്റെ സന്തോഷം അനുഭവിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ആ പ്രത്യാശയുടെ കിരണങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് പകരാം, പങ്കുവയ്ക്കാം. പുത്തൻ പ്രഭാതത്തിന്റെ പുതുനാമ്പുകൾക്കായി കാത്തിരിക്കാം. പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: നിങ്ങൾ കഷ്ടം സഹിക്കണമെന്ന് ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടല്ല നന്മ ചെയ്തിട്ട് സഹിക്കുന്നത് ഏറ്റവും നന്ന്. ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു. ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ ജീവിപ്പിക്കപ്പെടുകയും ചെയ്തു. പ്രാർത്ഥിക്കാം. മഹത്വത്തിന്റെ പ്രത്യാശയായ കർത്താവെ, ഞങ്ങളെ സമ്പൂർണ്ണമായി തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ ഉയർപ്പിന്റെ പ്രത്യാശയെ ഞങ്ങളിലും നൽകണമേ. നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാനും സ്വർഗീയ പ്രത്യാശയെ ലോകത്തിന് പങ്കുവയ്ക്കാനും ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.